മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള അന്വേഷണം, ആ അന്വേഷണത്തിൽ കഴമ്പില്ല, ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ധാരണയാണ് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ഇപ്പോ കാര്യം മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ ഈ ഇരവാദം ഉന്നയിക്കുന്ന ആളുകളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഏത് സേവനം നൽകിയതിന്റെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഈ പണം കൈപ്പറ്റിയത് എന്ന് ഇന്നുവരെ കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ എന്തുകൊണ്ട് പിണറായി വിജയനോ അദ്ദേഹത്തിന്റെ പാർട്ടിയോ അദ്ദേഹത്തിന്റെ മകളോ തയ്യാറാകുന്നില്ല എന്നുള്ളതിന്റെ ഉത്തരമാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിൽ അഴിമതി കാണിച്ചവരെല്ലാവരും അവരൊക്കെ കണക്ക് പറയേണ്ടി വരും. ഉപ്പ് തിന്നവരെല്ലാവരും വെള്ളം കുടിക്കേണ്ടി വരും. അതില് ഇരവാദം ഉന്നയിച്ച് രക്ഷപ്പെടാം എന്ന് വിചാരിക്കരുത്. പിന്നെ പ്രതിപക്ഷ നേതാവ് ഇതിൽ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചതായിട്ട് കേട്ടു. പ്രതിപക്ഷ നേതാവിന് വീണ വിജയനെതിരായിട്ട് അന്വേഷണം വന്നു കഴിഞ്ഞാൽ നോവുമെന്നറിയാം. വീണ വിജയന്റെ കേസിന്റെ വിഷയം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോ നിയമസഭയിൽ പോലും ഉന്നയിക്കാതെ ഓടി രക്ഷപ്പെട്ട ആളാണ് പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ പരാമർശങ്ങളിൽ വലിയ കഴമ്പില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ഇപ്പോ പിണറായി വിജയനെതിരായിട്ടുള്ള വേട്ടയാടലാണ് എന്ന് പറയുന്നത് ആദ്യം ഗോവിന്ദ മാഷ് പറയേണ്ടത് ഈ പണം എന്ത് സേവനത്തിന്റെ പേരിലാണ് കൈപ്പറ്റിയത് എന്നെങ്കിലും പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നടക്കണം.
വീണ വിജയൻ ഇപ്പോൾ മാത്രം
വരുമല്ലോ, അത് കഴിഞ്ഞിട്ടല്ലേ, മെല്ലെ വന്നാ പോരെ, ഉടനെ വേണം. അല്ല, കാരണം ആ കേസിന്റെ കേസിന്റെ ഇ ഡിയുടെ അന്വേഷണം വരുന്നത് ആദായ നികുതി വകുപ്പിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതായത് ഒരു കമ്പനി, ആ കമ്പനി ഒരു സേവനം നൽകി എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് പണം കൊടുക്കുന്നു. ആ കമ്പനിയിൽ സംസ്ഥാന സർക്കാരിന്റെ പങ്കാളിത്തമുള്ള കമ്പനി, അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ കമ്പനിയോട് വിശദീകരണം ചോദിച്ചു, എക്സാലോജിക്കിനോട് വിശദീകരണം ചോദിക്കുന്നു, ഈ കമ്പനിയോട്, കരിമണൽ കമ്പനിയോട് വിശദീകരണം ചോദിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്ന മുറയ്ക്ക് യാതൊരു സംശയവും വേണ്ട, ബാക്കി അന്വേഷണത്തിലേക്ക് പോകാൻ എനിക്ക് തോന്നുന്നില്ല കേന്ദ്ര ഏജൻസികൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു സങ്കോചമുണ്ടാകും എന്ന്.
ഇലക്ഷൻ സ്റ്റണ്ടാണെന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പ്രധാനമായും പറയുന്നത്. ഇതിനു മുമ്പ് നമ്മൾ
അപ്പൊ കേസ് എലക്ഷൻ അല്ലാത്ത സമയത്ത് നടന്നാൽ വേട്ടയാടൽ, എലക്ഷൻ സമയത്ത് നടന്നു കഴിഞ്ഞാൽ എലക്ഷൻ സ്റ്റണ്ട്. അപ്പൊ ഇത് ഏത് സമയത്താണ് നടത്തേണ്ടത്? എലക്ഷൻ അല്ലാത്ത സമയത്ത് നടന്നു കഴിഞ്ഞാൽ ഇ ഡിക്കെതിരായിട്ട് ധർണ. കാരണം രാഹുൽ ഗാന്ധിയെ ഇ ഡി വിളിപ്പിച്ചപ്പോഴല്ലേ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആൾക്കാർ ഇവിടെ നിന്ന് ഡൽഹി പോയിട്ട് സമരം നടത്താൻ പോയത്? അന്ന് എലക്ഷൻ ഇല്ലായിരുന്നു. അപ്പൊ എലക്ഷൻ ഇല്ലാത്ത സമയത്ത് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ പ്രതിപക്ഷ വേട്ടയാടൽ, എലക്ഷൻ സമയത്ത് നടത്തി കഴിഞ്ഞാൽ എലക്ഷൻ സ്റ്റണ്ട്. എലക്ഷൻ സ്റ്റണ്ട് ആണെങ്കിൽ കേജ്രിവാളിന്റെ കാര്യത്തിൽ കോൺഗ്രസ് എന്താ മലക്കം മറിഞ്ഞത്? കോൺഗ്രസിന്റെ P C C president, Delhi P C C president മദ്യനയത്തിന്റെ അഴിമതിയുടെ സൂത്രധാരകനാണ് കേജ്രിവാൾ എന്നാണ് പറഞ്ഞത്. അത് ഇന്ത്യ സഖ്യം വന്നപ്പോ അതൊക്കെ മാറി. അതുകൊണ്ട് ഇത്തരം രാഷ്ട്രീയ നിലപാടുകളുടെ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള നിലപാടുകളിൽ മലക്കം മറിയുന്നത് ഇനിയെങ്കിലും കോൺഗ്രസിന് മനസ്സിലാക്കണം. ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയും.
ഇതിൽ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഈ കരുവന്നൂർ വിഷയത്തിലടക്കം അന്വേഷണം എവിടെയെത്തി നിൽക്കുന്നു എന്നുള്ളത്.
അന്വേഷണം അന്വേഷണത്തിൻ്റെതായിട്ടുള്ള വേഗതയിൽ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പൊ ഇതേ ചോദ്യം നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ഈ കേസിൽ എന്തായി എന്ന് ചോദിച്ചതല്ലേ? അപ്പൊ അത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ ഇന്ന് ഇന്ന് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം നാളെ അടുത്തൊരു ആക്ഷൻ വരുമ്പോ തീർന്നില്ലേ ആ ചോദ്യത്തിന്റെ അർത്ഥം? അന്വേഷണ ഏജൻസികൾ തെരഞ്ഞെടുപ്പ് നോക്കിയിട്ടോ സർക്കാരിനെ നോക്കിയിട്ടോ അല്ല തീരുമാനം എടുക്കുന്നത്, അവരുടെ മുന്നിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്.
കെജ്രിവാളിന്റെ കാര്യത്തിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ മുഖ്യ പിണറായിയെ അറസ്റ്റ് ചെയ്യാൻ കേന്ദ്ര ഏജൻസികൾ ധൈര്യം കാണിക്കാത്തത് ഒരു അന്തർധാര സജീവമാണെന്ന് പ്രതിപക്ഷ നേതാവ് വീണ്ടും ആരോപിച്ചു.
അപ്പൊ പിന്നെ അന്വേഷണം എന്തിനാ? ഇത്രയും കാലം പറഞ്ഞിരുന്നത് അന്വേഷണമേ നടക്കാത്തത് ഇതുകൊണ്ടാണെന്നാണ്. ഇപ്പൊ അന്വേഷണം നടക്കുമ്പോ കേജ്രിവാളിനെ, അപ്പൊ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെ ന്യായീകരിക്കുക, അംഗീകരിക്കുകയാണോ? കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് സതീശൻ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ ആദ്യം എ ഐ സി സിക്ക് നിങ്ങൾ ഇക്കാര്യം ഒന്ന് അന്വേഷിച്ചു. കെ സി വേണുഗോപാലിനോടാണ് ചോദിക്കേണ്ടത്, കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് സതീശൻ അംഗീകരിക്കുന്നു, ഇത് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടാണോ അല്ലേ?